പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു മികച്ച ഓർമ്മക്കുറിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ഇന്നസെന്റിന്റെ ഓർമ്മക്കുറിപ്പ്. innocent ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് നമ്മളെ, ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഇന്നസെന്റിന്റെ ഒരുപാട് പുസ്തകങ്ങൾ നമുക്കറിയാം. അത്തരത്തിലുള്ള വളരെ മനോഹരമായ ഒരു ഓർമ്മക്കുറിപ്പാണിത്. innocent ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും. innocent ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും. ഇരിങ്ങാലക്കുടയ്ക്ക് സ്വന്തമായ innocent കേരളത്തിന്റെ സ്വന്തമായി മാറുന്നു, ഇന്ത്യയുടെ സ്വന്തമായി മാറുന്നു, മലയാളികളുടെ അഭിമാനമായി മാറുന്നു. അങ്ങനെ ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്നസെന്റിന്റെ മനോഹരമായ ഓർമ്മക്കുറിപ്പുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകം തയ്യാറാക്കിയത് മധു കെ മേനോനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് ഈ പുസ്തകം വെറുതെ എഴുതേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വളരെ മനോഹരമായി തന്റെ ഓർമ്മകളെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കാൻ ഇന്നസെന്റിനുള്ള കഴിവ് മലയാളി കണ്ടറിഞ്ഞതാണ്, കേട്ടറിഞ്ഞതാണ്. വെറും അഭിനേതാവ് എന്നതിനപ്പുറത്ത് നല്ലൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഇന്നസെന്റിനെ നമുക്ക് കാണാൻ സാധിക്കും. മലയാളത്തിന് അത്തരത്തിലുള്ള പ്രതിഭ വേറെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. അഭിനയിപ്പിച്ചുകൊണ്ട് മലയാളിയെ ചിരിപ്പിച്ച, മലയാളിയെ ചിന്തിപ്പിച്ച innocent എഴുതിക്കൊണ്ട് മലയാള സാഹിത്യത്തിൽ തന്റെ ഭാഗം വ്യക്തമായി രേഖപ്പെടുത്തുന്ന ഒരു പുസ്തകം തന്നെയാണ് innocent ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, മികച്ച ഹാസ്യരചനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകമാണ് ഇതെന്ന് പ്രത്യേകത ഈ പുസ്തകത്തിനുണ്ട്. ഈ പുസ്തകത്തിന് ഇരുപത്തിയെട്ട് അധ്യായങ്ങളാണുള്ളത്. പക്ഷെ ചെറിയ പുസ്തകമാണ്, വെറും നൂറ്റി മുപ്പത്തി ആറ് പേജ് മാത്രമേ ഇതിന് വലിപ്പമുള്ളൂ. അപ്പൊ മനസ്സിലാവും ഓരോ അധ്യായങ്ങളും എത്രത്തോളം ചെറുതാണെന്നുള്ളത്. ചെറുതാണെങ്കിലും ചിരിപ്പിച്ചുകൊണ്ട് ചിന്തിപ്പിച്ചുകൊണ്ടാണ് ഈ ഓരോ അധ്യായവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വായന ആദ്യമായി ആരംഭിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഒരു തുടക്ക പുസ്തകമാണ് ഈ പുസ്തകം. അതുപോലെ തന്നെ വായനയെ രസകരമായി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത് വളരെ പ്രത്യേകതയുള്ള പുസ്തകമാണ്. എന്നാൽ സീരിയസ് ആയി എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചും ഇതിൽ കാതലായ ചിന്ത സമ്മാനിക്കാൻ ഇന്നസെന്റിന് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് മറ്റ് ഹാസ്യ രചയിതാക്കളിൽ നിന്ന് ഇന്നസെന്റിനെ വ്യക്തം വ്യത്യസ്തമാക്കുന്ന ഘടകം. ഈ പുസ്തകം നിറയെ ഇരുപത്തെട്ട് അധ്യായങ്ങളിലും ഇന്നസെന്റിന്റെ രാഷ്ട്രീയ ജീവിതം, ഇന്നസെന്റിന്റെ കുടുംബജീവിതം, അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, സിനിമ ഒക്കെ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഒരു മിനി പതിപ്പാണ് ഈ പുസ്തകം എന്ന് പറയാൻ പറ്റും. കേരളത്തിന്റെ തന്നെ സാഹിത്യ മേഖല, രാഷ്ട്രീയ മേഖല, സാംസ്കാരിക മേഖല, ഫ്രണ്ട്ഷിപ്പ്, സുഹ സൗഹൃദ ബന്ധങ്ങളെക്കാൾക്കും അപ്പുറത്ത് സിനിമാ ബന്ധങ്ങളുടെ ആ തിളക്കം ഒക്കെ അദ്ദേഹം ഇതിലൂടെ വിവരിക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് വളരെ അധികം കാര്യങ്ങൾ പറയാനുള്ള ഒരു വ്യക്തിയുടെ മിടുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കും. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നതിന് എഴുതിയിരിക്കുന്നത് ഇന്നസെന്റിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഒരുപക്ഷെ ഇന്നസെന്റിനെ നന്നായി ഉപയോഗിച്ച സംവിധായകനായ ഫാസിലാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇത്തരത്തിൽ എഴുതാൻ ഇന്നസെന്റിന് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്. സ്വയം വളർന്നുകൊണ്ട് ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും മാത്രം കറങ്ങിക്കൊണ്ടിരുന്ന innocent ഇന്ത്യ മുഴുവനും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി മാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫാസിലിന്റെ അഭിപ്രായം ഇങ്ങനെയാണ്: ഇയാളെ, ഈ ഇന്നസെന്റിനെ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ തെക്കേത്തല വറിയത്, വൈലോപ്പിള്ളി മാഷ് എന്നിവരുടെ വിലയിരുത്തലുകളെ ബഹുമാനത്തോടെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഈ ഇന്നസെന്റിനെ നന്നേ പേടിയാണ്. ആ പേടി കൊണ്ടാണ് ഈ അവതാരിക എഴുതാമെന്ന് സമ്മതിച്ചത്. ആ പേടി ഒന്നുകൊണ്ട് മാത്രമാണ് ഇതിന് എത്ര എത്ര ഇന്നസെന്റാണ് innocent എന്ന മധുര മനോഹരമായ ഒരു പലഹാര ടൈറ്റിൽ കൊടുത്തത്. ഇന്നസെന്റിന് ചുറ്റും, ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും ഒരുപാട് ഒരുപാട് ഓലപ്പടക്കങ്ങളും അമിട്ടുകളും ഗുണ്ടുകളുമൊക്കെ പൊട്ടട്ടെ പൊട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒരുപാട് ഗുണ്ടുകളും ഓലപ്പടക്കങ്ങളും ഹാസ്യാത്മകമായി പൊട്ടിച്ചുകൊണ്ട് ചിന്തയുടെ മേഘപടലങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ ഇന്നസെന്റിന് ഈ പുസ്തകത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മനോഹരമായ വായന സാധ്യമാവുന്ന പുസ്തകമാണ് innocent ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മാതൃഭൂമി ബുക്സ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. നൂറ്റി മുപ്പത്തി ആറ് പേജ് മാത്രം വലിപ്പം. വളരെ ചെറുതും മനോഹരമായ പുസ്തകം തീർച്ചയായും വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും ഏവർക്കും മികച്ച വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.